ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ ഭിത്തി സമീപത്തെ വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീണു. താനൂർ എടക്കപ്പുറം വെമ്പാലം പറമ്പിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് സമീപത്തെ മതിലാണ് തൊട്ടടുത്ത വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീണത്. മൗലാകടവത്ത് ഫിറോസ് ഖാന്റെ വീടിന് മുന്നിലേക്കാണ് മതിൽ വീണത്. ശക്തമായ മഴയിൽ ഒരു ഭാഗത്തെ മതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീണു. ഈ സമയം വീടിന് മുന്നിൽ ബൈക്ക് റിപ്പയർ ചെയ്യുകയായിരുന്ന യുവാവ് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
നമ്മൾ ഇന്നലെ രാത്രി നമ്മളെ അളിയൻ്റെ വണ്ടി ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ടിട്ട് നമ്മളെ പണിയെടുക്കാൻ വേണ്ടി ഒരു വർക്ക്ഷോപ്പുകാരനെ വിളിച്ച്. അപ്പോൾ വർക്ക്ഷോപ്പുകാരൻ്റെ സ്കൂട്ടിയായിട്ടാണ് അവൻ വന്നത്. അവൻ വന്നിട്ട് ഇവിടെ നിർത്തി. അപ്പോൾ ഇപ്പൊ നല്ലൊരു മഴയായിരുന്നു. ആ നല്ല മഴയത്ത് ഞങ്ങൾ വർക്ക്ഷോപ്പുകാരനായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ അവിടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ മതിൽ വീഴുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഈ വർക്ക്ഷോപ്പുകാരോട് പറയാം, വേഗം അവിടുന്ന് എണീക്ക് എണീക്കുന്നു, മതിൽ വരുന്നുണ്ട് മതിൽ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പൊന്തിക്കുക. ഞാൻ പൊന്തിക്കുന്ന ടൈമിൽ മതിൽ വീണ്. മതിൽ വീഴുന്നത് അവൻ്റെ ആ ബുള്ളറ്റിൻ്റെ മേലെ അവനും അതിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. അങ്ങനെ വീണ് അങ്ങനെ അവനെ പൊന്തിച്ചെടുത്തു. പൊന്തിച്ചെടുത്തതിന് ശേഷം പിന്നെ അവനങ്ങോട്ട് മാറ്റി. പിന്നെ ഇവിടുത്തെ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാനിത് വീഴും എന്ന് ഇവരെ ഭാരവാഹികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് വീഴുമെന്നുള്ളത്. ആ ഭാരവാഹികൾ വന്നിട്ട് ഒരു രണ്ട് വരി കല്ല് അയിമന്നിട്ട് എടുത്ത് മാറ്റിക്കൊണ്ട് അപ്പുറത്തെ പറമ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ചത് പിന്നെ ഞാൻ മിനിയാന്ന് ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ മറ്റേ ഇവിടെ ആ ഇതിനുള്ള ചളി മൊത്തം എൻ്റെ എൻ്റെ സ്ഥലത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു രൂപത്തിലായതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞ് അതെന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ചെയ്തില്ല. അപ്പോൾ ഇന്നലെ ഈ കാരണം ഇങ്ങനെ മഴ പെയ്തപ്പോൾ സാധനം കൂടി വരുന്നു. പിന്നെ എൻ്റെ രണ്ട് ഒരു ബുള്ളറ്റ്, സ്കൂട്ടി, മറ്റേ എൻ്റെ കാറ്, ഇതെൻ്റെ ഫ്രണ്ടേജ് മൊത്തത്തിൽ, കാറിൻ്റെ ഫ്രണ്ടേജ് മൊത്തത്തിൽ പോയി. മറ്റേ കാറ് ശരിക്കും അവിടെയാണ് ആവേണ്ടത്. അവിടെ നിർത്തി അങ്ങോട്ട് മാറ്റിയിട്ടപ്പോൾ കാറിൻ്റെ ഫ്രണ്ടേജ് മാത്രം പോയി.
താനൂർ ചീരാൻകടപ്പുറം സ്വദേശി കായിരാജിയാരകത്ത് ആഷിഫാണ് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. മതിലിടിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മാറിയതിനാലാണ് വലിയ ഒരു അപകടം ഒഴിവായതെന്നും നിർമ്മാണഘട്ടത്തിൽ തന്നെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നതായും ഫിറോസ് ഖാൻ പറഞ്ഞു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്ഥലം സന്ദർശിച്ചു. News bureau, Tirur.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.